എറണാകുളത്ത് നിന്നും Rincy mumthaz എന്ന് പറയുന്ന ഒരു സ്ത്രീയെ MDMAയുടെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിക്കുകയുണ്ടായി. അവൾ ഇന്നലെ മീഡിയയുടെ മുമ്പിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അവൾ പിടിക്കപ്പെട്ടപ്പോൾ മീഡിയയുടെ മുമ്പിൽ നടുവിരൽ നമസ്കാരം എന്ന രീതിയിൽ അവരൊരു പ്രയോഗം നടത്തുന്നുണ്ടായിരുന്നു. അതിവിടെ ചോദ്യം ചെയ്യുന്നത് ആരുടെ മേലെയാണ്? ഇവിടുത്തെ പോലീസിന് നേരെയാണോ അവൾ ആ നടുവിരൽ ഉയർത്തിയത്? അതോ ഇവിടുത്തെ സൊസൈറ്റിയുടെ നേരെയാണോ? അതോ നമ്മുടെ നിയമവ്യവസ്ഥയുടെ നേരെയാണോ ഈ പറയുന്ന Rincy mumthaz എന്ന് പറയുന്ന ഈ സ്ത്രീ നടുവിരൽ നമസ്കാരം നടത്തിയിട്ട് കയറിപ്പോയത്? കാരണം നമ്മൾ ചിന്തിക്കുക, ഇവിടെ ഒരു MDMAയും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കഞ്ചാവുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു കേസിൽ ഒരാളെ പിടിക്കപ്പെട്ടാൽ അത് തൂക്കം നോക്കി ജാമ്യമില്ല ജാമ്യമുണ്ട് എന്ന വകുപ്പ് പ്രകാരം അവരെ അറസ്റ്റ് ചെയ്യുകയും അതവർ 14 ദിവസം റിമാൻഡ് ചെയ്യപ്പെടുകയും അതിനുശേഷം അവർ പുഷ്പം പോലെ പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇത്തരം പിടിക്കപ്പെടുന്ന ആളുകൾക്കറിയാം, ഇത് നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടുകയും അല്ലെങ്കിൽ ഒരു നിശ്ചിതമായ തുക അടച്ച് ഇവർക്ക് ജാമ്യത്തിൽ ഇറങ്ങാൻ സാധിക്കുമെന്നുള്ള ഇവരുടെ തിരിച്ചറിവ് കൊണ്ടാണ് നമ്മുടെ നിയമവ്യവസ്ഥയെ നോക്കിയോ അല്ലെങ്കിൽ സൊസൈറ്റിയെ നോക്കിയോ ഇത്തരം ആളുകൾക്ക് നടുവിരൽ നമസ്കാരം നടത്തുവാൻ സാധിക്കുന്നത്. ഈ ഇടയ്ക്ക് ആലപ്പുഴയിൽ നിന്നും ഒരു സ്രാവിനെ പിടിച്ചു, അല്ലെങ്കിൽ ആ സ്രാവ് വഴി ഒരുപാട് കുഞ്ഞു മീനുകളെയും കുഞ്ഞു ടീമുകളെയും വലിയ തിമിംഗലങ്ങളെയും പിടിക്കുമെന്ന് അന്ന് പറഞ്ഞുവെങ്കിലും ആ ലേഡിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇന്നൊരിടത്തും വാർത്തയാവുന്നില്ല, ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമില്ല. ആ സ്ത്രീക്കും ബന്ധം സിനിമാ മേഖലയുമായിട്ടായിരുന്നു. ആ സ്ത്രീയുടെ കേസ് വന്നപ്പോഴും സിനിമാ മേഖലയിലുള്ള കുറെ ആളുകളെ ചോദ്യം ചെയ്തു. ഇന്നിപ്പോൾ ഈ പറയുന്ന Rincy mumthazനെ അറസ്റ്റ് ചെയ്തപ്പോഴും പറയപ്പെടുന്നുണ്ട് ഇതിന്റെ പിന്നിൽ സിനിമാക്കാരുണ്ട്, സിനിമയിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇവർ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുള്ളതെന്ന്. പക്ഷെ ഈ പറയുന്നവരെല്ലാം തന്നെ പ്രമുഖരായി നിൽക്കുകയുള്ളൂ. ഇവരുടെ പേരുകളോ ഇവരൊന്നും വെള്ളി വെളിച്ചത്ത് പോലും വരത്തില്ല. കേസുകളെല്ലാം ഒതുക്കി തീർക്കപ്പെടുന്നു. സാധാരണക്കാരനാണ് എങ്കിൽ അവൻ നിശ്ചിത ഒരു ദിവസം ജോലി ചെയ്ത് അവനൊരു 1200 രൂപ ശമ്പളം കിട്ടി, അവൻ റോഡിൽ നിന്ന് ഒരു കുപ്പി സാധനം, അതായത് സർക്കാർ തന്നെ കൊടുക്കുന്ന ബിവറേജിലെ സാധനവും വാങ്ങി അടിച്ച് അവൻ റോഡ് സൈഡിൽ എവിടെയെങ്കിലും കിടക്കുകയോ അല്ലെങ്കിൽ അവൻ വണ്ടി ഓട്ടിച്ച് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനെ ഓട്ടിച്ചിട്ട് പിടിക്കാനും അവനെ പെറ്റി അടിക്കാനും അവനെ വേണമെങ്കിൽ ചെള്ള നോർത്തൊന്നും കൊടുക്കാനും അവനൊരു തെറി വിളിക്കാനും ഇവിടുത്തെ നിയമവ്യവസ്ഥയും ഇവിടുത്തെ നിയമപാലകർക്കും വലിയ പേടിയൊന്നുമില്ല. പക്ഷെ വലിയവന്റെ കയ്യിൽ തൊടുമ്പോഴും വലിയവന്റെ നേരെ ഇവിടുത്തെ നിയമത്തിന് വിരൽ ചൂണ്ടുമ്പോൾ ഒന്ന് വിറയ്ക്കും, അല്ലെങ്കിൽ ഇതിന്റെ ഓളം കുറച്ചു നാളെ നിൽക്കും. മീഡിയയൊക്കെ അറിഞ്ഞതല്ലേ, പൊതുജനം ചർച്ച ചെയ്യുമല്ലേ, അതിന്റെ പേരിൽ ആദ്യം കുറെ ഗുമിക്ക് കാണിക്കും. എന്നിട്ട് കുറെ നാൾ കഴിയുമ്പോൾ ഈ കേസുകളെല്ലാം തന്നെ എവിടെയോ മറഞ്ഞു പോകുന്ന ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ എപ്പോഴും കബളിപ്പിക്കപ്പെടുന്നത് ഏതൊരു വിഷയത്തിലും ആദ്യം കാണിക്കുന്ന ഒരു ബ്രേക്കിംഗ് ഇവന്റ്സ് ഒന്നും മീഡിയം അറ്റൻഷൻ കൊടുക്കാറില്ല ഇത്തരം വിഷയങ്ങൾ. ഇവിടെ എല്ലാം കബളിപ്പിക്കപ്പെടുന്നത് സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. ഇവർ തിമിംഗലത്തെ പിടിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ ഈ ഒരു കിട്ടിയ സ്രാവിൽ അവർ തൃപ്തി അടഞ്ഞ് ആ ഒരു വിഷയം അവിടെ മങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീ ഇത്ര ധൈര്യത്തോടു കൂടി മീഡിയയുടെ മുന്നിൽ നിന്നുകൊണ്ട് നടുവിരൽ നമസ്കാരം നടത്തിയിട്ട് പോയത്. ഇനി ഇവർക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ, അല്ലെങ്കിൽ ഇനി ഇവർക്കെതിരെ ആരെങ്കിലും മൊഴി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കുമോ? ഇവർ നമുക്ക് ഈ പറയുന്നവർക്ക് പേടിയാണ്. കാരണം ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഇത്തരം ആളുകളോട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തുവാനോ ഇന്ന് ജനത്തിന് ഭയമാണ്. കാരണം നാളെകളിൽ ഇവർ പുറത്തിറങ്ങും. ഇവർ പുറത്തിറങ്ങിയാൽ ഈ പറയുന്ന ആളുകളുടെ ജീവന് പോലും ആപത്തുണ്ടാവും എന്നുള്ള ഭയം ഇവർക്കുണ്ട്. കാരണം ഇവർക്ക് ഇവിടെ ഗ്രൗണ്ട് ലെവലിലുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായും ഗുണ്ടാ നേതാക്കളുമായിട്ട് നല്ല രീതിയിലുള്ള ആത്മബന്ധമുണ്ടാവും. അവർ വഴി ഈ പറയുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ടാൽ ഈ പറയുന്ന സിസ്റ്റം അപ്പോഴും വരും. അതായത് മരണത്തിനപ്പുറം വരുന്ന ഒരു സിസ്റ്റം ഇവിടെ വർക്ക് ചെയ്യും. മരണപ്പെട്ടു, അത് കുറെ ദിവസം കോലിളക്കം സൃഷ്ടിക്കും, ആ കൊലപാതകത്തിന്റെ പേരിൽ അന്വേഷണം നടക്കും, കുറെ തെളിവെടുപ്പും മൊഴിയെടുപ്പും മീഡിയ അത് കുറെ നാൾ ആഘോഷിക്കും. പക്ഷെ നഷ്ടപ്പെട്ടു പോയത് ആ പറയുന്ന സാധാരണക്കാരന്റെ ജീവിതമായിരിക്കും. ഒരു വെളിപ്പെടുത്തലിനപ്പുറം ചിലപ്പോൾ നഷ്ടപ്പെടുന്നത് അവനവന്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരു അത്താണിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ ഇവിടെ കൂണ് പോലെ വളരുന്നത് വളരെ ചെറിയ രീതിയിലുള്ള ശിക്ഷകൾ ഇവർക്ക് കിട്ടുന്നത് കൊണ്ടും നമ്മുടെ നിയമത്തിൽ നിന്നുള്ളിൽ നിന്നും ഇവർക്ക് വളരെ എളുപ്പത്തിൽ പുറത്തു കടക്കാനുള്ള വഴി ഇവർക്കുണ്ട് എന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ടുമാണ്. ഇത്തരം കേസുകളുമായി പിടിക്കപ്പെടുന്നവർ പിന്നെയും പിന്നെയും ഇതേ കുറ്റകൃത്യം തന്നെ തുടരുന്നതിനുള്ള കാരണം തുടക്കത്തിൽ ഇവർക്ക് കിട്ടുന്ന ആ ഒരു ശിക്ഷയുടെ ഇളവ് കാരണമാണ്. അതായത് അവിടെ കിട്ടുന്ന ഇളവുകൾ ഇവർ മുതലെടുക്കുന്നു. ആ മുതലെടുക്കുന്നത് കൊണ്ട് ഇവർക്ക് തിരിച്ചറിയുന്നു ഇതിന് ഇത്രയൊക്കെ ഉള്ളൂ, അതായത് ഇത്തരം കേസുകൾ വന്നു കഴിഞ്ഞാൽ ഇതിന് ഇത്രയൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരത്തുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇത്തരക്കാർ പിന്നെയും പിന്നെയും ഇത് ചെയ്യുന്നത്. ഇവർ ഇവരുടെ ഇടങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ചെറുപ്പക്കാരായ, അതായത് യുവ തലമുറയെ ഇവർ ഇതിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതിന്റെ കരിയറായിട്ടും ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവർ ആളുകളെ ഇതിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുന്നുണ്ട്. അവരോടും ഇവർ പറയുന്നത് ഇവരുടെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഈ എക്സ്പീരിയൻസ് ആയിരിക്കും. ആ എക്സ്പീരിയൻസിൽ അവർ പറയുന്നത് ഇതിന് ഇത്രയൊക്കെ നിയമസാധ്യതയുള്ളൂ, നമ്മളെ പിടിക്കപ്പെട്ടാലും നമുക്ക് ഇത്ര ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ സാധിക്കും, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, ഇതിൽ നിന്നും നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് യുവതലമുറയെ പോലും ഇവർക്ക് ആകർഷിക്കാൻ തരത്തിലുള്ള രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ രീതികൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ പല പല തെളിവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു തെളിവാണ് ഇപ്പോൾ പിടിക്കപ്പെട്ട ഈ പറയുന്ന Rincy mumthaz എന്ന് പറയുന്ന ഈ സ്ത്രീ. അവർ അവരുടെ ഒരു ആൺ സുഹൃത്തുമായിട്ടാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവർക്കെല്ലാം തന്നെ കണക്ഷൻ എന്ന് പറയുന്നത് ഇവർ എറണാകുളത്ത് നിന്നും കേരളമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ, പോക്കറ്റ് ഏരിയകളിൽ പോലും, റൂറൽ ഏരിയകളിൽ പോലും ഇവർ ഡീലിങ്ങുകൾ നടത്തുന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു നെറ്റ്വർക്കാണ്. ഈ നെറ്റ്വർക്കിനകത്ത് ചെന്നുപെടുന്ന യുവതലമുറ സ്വന്തം കുടുംബത്തിലെ ആരെന്ന് നോക്കാതെ അവർ അക്രമകാരികളാവുന്നു. ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ് സ്വന്തം കുടുംബത്തിലെ അച്ഛനെയും അമ്മയും സഹോദരിയെ പോലും ക്രൂരമാവിധം കൊല ചെയ്യുന്ന അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്ന അത്തരക്കാരെ ഈ ഇടങ്ങളിൽ കാണുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ സിന്തറ്റിക് ഡ്രഗ്സ് അവരുടെ തലയ്ക്കുള്ളിൽ കയറിയതിനു ശേഷം ആരെയും തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇവർ ചെയ്തു കൂട്ടുന്നതാണ്. ഇതിനെതിരെ എടുക്കേണ്ടത് മുൻകരുതലല്ല, ഇതിനെ വേരോടെ പറിച്ചു കളയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനെതിരെ വേണ്ടത് ശക്തമായ നിയമവ്യവസ്ഥയാണ്. ഇത്തരക്കാരെ പിടിക്കപ്പെടുമ്പോൾ തന്നെ ഇവർക്ക് ഇതിനുള്ളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കാത്ത രീതിയിൽ തന്നെ ഇവരെ ലോക്ക് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ സൊസൈറ്റിയിൽ ഇറങ്ങി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനിയും ഉണ്ടാക്കും. പിന്നെയും ഇവർ പിടിക്കപ്പെടും, പിന്നെയും ഇവർ നടുവിരൽ നമസ്കാരം നടത്തി നമ്മളുടെ ജനങ്ങളുടെ ഇടയിലൂടെ നടന്നു നീങ്ങും. എന്തായാലും മറ്റു കുറച്ച് വിഷയങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.